ഷല്ല മുണ്ടിയോ എന്ന പെൺകുട്ടിക്ക് ആ രാത്രി ഉറങ്ങാനായില്ല. ഓഫീസിൽ നിന്ന് തിരികെ വരുമ്പോൾ വഴിയരികിൽ ഈ വൃദ്ധനെ കണ്ടതാണ് കാരണം. സാവോപോളോയിൽ ഏറ്റവും തണുപ്പുള്ള രാത്രിയായിരുന്നു അന്ന്. റോഡരികിൽ വലിച്ചു കെട്ടിയ പ്ലാസ്റ്റിക് ഷീറ്റിനടിയിൽ ഒരു പുതപ്പ് പോലുമില്ലാതെ ആ വൃദ്ധൻ ഇന്ന് രാത്രി തണുത്തു മരിക്കും. അവൾ എഴുന്നേറ്റ് ഒരു കമ്പിളി പുതപ്പുമെടുത്ത് വണ്ടിയോടിച്ച് പാതിരായ്ക്ക് അയാളുടെ അരികിലെത്തി. അയാൾ തണുത്ത് വിറച്ച് കൂനിക്കൂടിയിരുന്ന് എന്തൊക്കെയോ കുത്തിക്കുറിക്കുകയാണ്. നന്ദിപൂർവം പുതപ്പ് സ്വീകരിച്ച ശേഷം അയാൾ അവൾക്ക് ഒരു തുണ്ട് കടലാസ് കൈമാറി. വീട്ടിലെത്തി ആ കടലാസിലൂടെ കണ്ണോടിച്ച ഷല്ല അത്ഭുതപ്പെട്ടു പോയി. മനോഹരമായ ഒരു കവിത. പിറ്റേന്ന് രാവിലെ അയാളുടെ അരികിലെത്തി സംസാരിച്ചു. അയാൾ ഒരു കടലാസ് കെട്ട് അവളെ കാണിച്ചു കൊടുത്തു. മുഴുവനും സുന്ദരമായ കവിതകൾ. വർഷങ്ങൾക്ക് മുൻപ് ദാരിദ്ര്യം മൂലം ജോലി അന്വേഷിച്ച് വീട് വിട്ടിറങ്ങിയതാണ്. ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് കഴിഞ്ഞു പോരുകയായിരുന്നു. രോഗങ്ങളും സാമ്പത്തിക ക്ലേശങ്ങളും വന്ന് ജീവിതം തെരുവിലായി. വീട്ടിലേക്ക് തിരിച്ചു പോകാൻ അഭിമാനം സമ്മതിച്ചില്ല. ചെറുപ്പം മുതലേ വായനയും എഴുത്തും വലിയ താല്പര്യമായിരുന്നു. അതൊരിക്കലും മുടക്കിയില്ല. മനസ്സിൽ വരുന്ന ആശയങ്ങൾ കടലാസ് തുണ്ടുകളിൽ കുറിച്ചു വയ്ക്കുമായിരുന്നു. ഭിക്ഷ തെണ്ടി ജീവിച്ചു വരികയായിരുന്നു. മിക്കവാറും ദിവസങ്ങളിൽ പട്ടിണിയായിരുന്നു. തണുത്തു മരിച്ചു പോകും എന്ന് കരുതിയ രാത്രിയാണ് മാലാഖയെപ്പോലെ ഒരു പുതപ്പുമായി ഷല്ല വന്നത്. ഷല്ല അയാളുടെ കവിതകൾ ലോകത്തെ അറിയിക്കാൻ തീരുമാനിച്ചു. ഫേസ്ബുക്കിൽ ഒരു പേജ് തുടങ്ങി. കവിതകൾ ഓരോന്നായി പോസ്റ്റ് ചെയ്തു. ദിവസങ്ങൾക്കുള്ളിൽ ബ്രസീലിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും അയാളുടെ കവിതകൾക്ക് ആരാധകരായി. ഭിക്ഷക്കാരനായ കവിയെ തേടി പല നാടുകളിൽ നിന്നും ആളുകൾ എത്തിത്തുടങ്ങി. വാർത്ത കേട്ട് ഒരു ദിവസം അകലെ നിന്ന് അയാളെ കാണാനെത്തിയ ഒരു മനുഷ്യൻ വിസ്മയത്തോടെ ഒരു സത്യം തിരിച്ചറിഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് വീട് വിട്ടുപോയ സ്വന്തം ചേട്ടനാണിത്. ഇന്ന് ബ്രസീലിലെ ആരാധ്യ കവിയായ റെയ്മണ്ടോ അരൂഡയുടെ ജീവിത കഥയാണിത്. അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ട് കഴിഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് the conditioned എന്ന പേരിൽ ഒരു സിനിമ ഇറങ്ങി. പ്രതീക്ഷയാണ് ഒരു മനുഷ്യന് വഹിച്ചുകൊണ്ട് നടക്കാവുന്ന ഏറ്റവും കനമുള്ള ഭാരം. തൻ്റെ ഒരു കവിതയിൽ അദ്ദേഹം പറയുന്നു, അന്ന് രാത്രി എന്നെ തേടി അവൾ വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ തെരുവിൽ ഞാൻ തണുത്ത് മരിച്ച് കിടന്നേനെ. എന്നാൽ ആ രാത്രി അവൾ എൻ്റെ അരികിൽ വന്നത് ഒരു നിമിത്തമല്ല, നിയോഗമായിരുന്നു. സ്വപ്നങ്ങൾ പ്രതീക്ഷ കൈവിടാതെ പിന്തുടരുന്ന എല്ലാവർക്കും പ്രത്യാശ നൽകാനുള്ള ജീവിത നിയോഗം.
സുഹൃത്തെ, എത്ര ഞെരുക്കുന്ന ജീവിതാവസ്ഥയിലും പ്രതീക്ഷ മാത്രം കൈവിടരുത്. തളരാതെ പോരാടുന്നവർക്ക് വേണ്ടി ചില നിഗൂഢ പദ്ധതികൾ ആവിഷ്കരിക്കപ്പെടുന്നുണ്ട് എന്നറിയുക. അല്ലെങ്കിൽ പിന്നെ എന്തേ അന്ന് രാത്രി ഷല്ല മുണ്ടീരോയ്ക്ക് ഉറക്കം വന്നില്ല?